Hi, welcome to our channel. Chemmeen എന്ന സിനിമയിലൂടെ പരീക്കുട്ടിയായി വന്ന് മലയാളികളുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറിയ മാധവൻ നായർ എന്ന madhu സാർ ഇന്ന് തൊണ്ണൂറ്റൊന്ന് മധുവസന്തങ്ങൾ പിന്നിട്ടിരിക്കുന്നു. മാധവൻ നായർ എന്ന ഈ അഭിനയമോഹിക്ക് madhu എന്ന പേര് നൽകിയത് പി ഭാസ്കരൻ മാഷാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരത്തെ മുൻ മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മ പിള്ളയുടെയും മകനായി ജനിച്ചു. മഹാത്മാഗാന്ധി കോളേജിൽ നിന്ന് പ്രീ യൂണിവേഴ്സിറ്റി ബിരുദവും യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഹിന്ദിയിൽ ബിരുദവും നേടിയ അദ്ദേഹം ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് ഹിന്ദിയിൽ ബിരുദാനന്തര ബിരുദവും നേടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഹിന്ദി അധ്യാപകനായി തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ഈ സമയത്താണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ടൊരു പത്രപരസ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായി മാറി. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുമ്പോൾ പ്രശസ്ത സംവിധായകനായ രാമു കാര്യാട്ടിനെ അദ്ദേഹം പരിചയപ്പെട്ടു. തുടർന്ന് രാമു കാര്യാട്ട് തന്റെ വരാനിരിക്കുന്ന മൂടുപടം എന്ന ചിത്രത്തിൽ madhu സാറിന് ഒരു വേഷം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം madhu സാർ മൂടുപടം സിനിമയുടെ സ്ക്രീൻ ടെസ്റ്റിനായി ചെന്നൈയിലേക്ക് പോയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എൻ എൻ പിഷാരടിയുടെ നിനമണിഞ്ഞ കാൽപ്പാടുകളിലൂടെ തന്റെ ആദ്യ അഭിനയവേഷം ഏറ്റെടുക്കുകയുണ്ടായി. ഇത് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ അരങ്ങേറ്റമായി മാറി. madhu സാറിന്റെ സിനിമാ ജീവിതത്തിലെ ഏറെ ശ്രദ്ധേയമായ വേഷങ്ങളിലൊന്ന് രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ചെമ്മീനിലേതായിരുന്നു. ഈ ചിത്രത്തിലൂടെ സ്റ്റീഫൻ എന്ന കഥാപാത്രം വലിയ സ്വീകാര്യതയാണ് നേടിയത്. മൂടുപടം എന്ന ചിത്രം madhu സാറിന്റെ രണ്ടാം ചിത്രമായി മാറുകയും ചെയ്തു. ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ മലയാള സിനിമയായി ചെമ്മീൻ മാറി. അതോടൊപ്പം madhu എന്ന നടന്റെ പ്രകടനങ്ങൾ സിനിമാ പ്രേമികളിലും നിരൂപകരിലും ഏറെ ചർച്ചാ വിഷയമായി മാറി. മന്നാഡേ ആലപിച്ച മാനസമൈനേ വരൂ എന്ന ഗാനം madhu സാറാണ് പാടിയതെന്ന് വരെ ജനം വിശ്വസിച്ചു. പിന്നീട് ഒട്ടേറെ ചിത്രങ്ങളിൽ നായക വേഷത്തിൽ madhu സാർ തിളങ്ങി. ഭാർഗവി നിലയം, അധ്യാപിക, ഓളവും തീരവും, മുറപ്പെണ്ണ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ madhu സാർ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ പ്രിയ എന്ന ചിത്രമായിരുന്നു madhu സാർ ആദ്യമായി സംവിധാനം ചെയ്തത്. തുടർന്ന് പതിനാലോളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ഇവയിൽ പ്രിയ, സിന്ദൂരച്ചെപ്പ് എന്നീ ചിത്രങ്ങൾക്ക് മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡുകൾ ലഭിക്കുകയും ചെയ്തു. തന്റെ ഏറ്റവും വലിയ വിമർശകൻ തന്റെ അച്ഛനായിരുന്നുവെന്ന് madhu സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരമായുള്ളൊരു ജോലി, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം. സിനിമാ ജീവിതത്തിൽ ഏറെ പ്രശംസകൾ നേടുമ്പോഴും അച്ഛനെന്നും പരിഹാസം മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെ ഭാർഗവി നിലയം എന്ന madhu സാറിന്റെ ചിത്രത്തിനു ശേഷം ആ കർക്കശക്കാരനായ അച്ഛൻ മകനൊരു കത്തെഴുതി. അതിങ്ങനെയായിരുന്നു: You made your own throne and sat on it. I am very happy. നിങ്ങൾ സ്വന്തമായ ഒരു സിംഹാസനം സൃഷ്ടിച്ചു, അതിലിരുന്നു, ഞാൻ വളരെ സന്തോഷവാനാണ്. അച്ഛന്റെ ഈ വാക്കുകൾ madhu സാറിന് മറ്റെന്തിനേക്കാളും വിലപ്പെട്ടതായിരുന്നു. ഉമാ സ്റ്റുഡിയോയുടെ നിർമ്മാണത്തിലും madhu സാറിന്റെ അച്ഛൻ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ബോളിവുഡ് താരം അമിതാഭ് ബച്ചന്റെ അരങ്ങേറ്റ ചിത്രമായ സാത് ഹിന്ദുസ്ഥാനിയിൽ madhu സാർ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തു. കൂടാതെ മയ്യയ്യ, ചക് ചക് എന്നീ ഹിന്ദി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമകളായ ധർമ്മധൊരൈ, ഒരു പൊണ്ണ് ഒരു പയ്യൻ, ഭരത് വിലാസ് എന്നീ ചിത്രങ്ങളിൽ രജനീകാന്തിന്റെ അച്ഛൻ വേഷങ്ങളിലും Madhu സർ അഭിനയിച്ചിട്ടുണ്ട്. മാധവൻ നായർ എന്ന Madhu നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, കോളേജ് ലെക്ചറർ, ഫിലിം സ്റ്റുഡിയോ ഉടമ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം തിളങ്ങി. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളിൽ പ്രധാന നായകനായി അഭിനയിച്ച അദ്ദേഹം നാനൂറിലധികം സിനിമകൾ അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. Madhu സാർ കലയ്ക്ക് നൽകിയ സംഭാവനകൾക്കായി രണ്ടായിരത്തി നാലിൽ കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും രണ്ടായിരത്തി പതിമൂന്നിൽ പത്മശ്രീയും Madhu സാറിനെ തേടിയെത്തി. അഞ്ച് പതിറ്റാണ്ടുകളായി സിനിമയിലെ നിറസാന്നിധ്യമായ Madhu സാർ എന്നും എപ്പോഴും ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇനി പുതിയൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ it's me Sita signing off.